എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും,
മേലെ കേറൂലേ?
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും.
അവിടെ കയറും, പാറമ്മ കയറും.
ആ
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അയില് കിട്ടി, അയില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ.
എന്തിനാ കിട്ടിയ?
ആ കിട്ടി കിട്ടി കിട്ടി.
മറ്റൊരയിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് കഴിച്ചതാണ്.
അതാ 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 അതില് പാളിയോ.
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
അതിന് തള്ള താങ്ങിക്കൂടും. തള്ള ഇവിടെ മിക്കവാറും വന്ന് കേറും ചിലപ്പോ, മിക്കവാറും ഇവിടെ കേറും.
തള്ളേ തള്ള താങ്ങി കയറ്റിയത്.
ആ
എടാ
തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ തല കിട്ടിയില്ല. അതിന് കിട്ടിയോ കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെവിടെടാ? കുട്ടിനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടിക്കണ്.
കേറിയില്ല.
കയറി കയറി. ആ ഇനി ഇങ്ങോട്ടാട്ടാ വരിക.
അതെ, മറ്റൊന്നും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറിയില്ലേ? ഓലതിനുള്ളിൽ കയറി. ഓലവിടെ കയറണം.
വെള്ളം എന്തായാലും കൊടുക്കണ്ടേ.
അത് വേണ്ട. ആ ഓല നോക്കണം.
ഓരോ തേക്കത്തില്ല അതിലാ പോയിക്കൂടെ.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ് ഞാൻ ഫുള്ള് കൊണ്ടു.
കയറി പോയാലോ?
അപ്പൊ തന്നെ വീണിനി.